ഓരോരുത്തരും എന്നെ കണക്കൊരു ഇക്കായ കിട്ടാൻ വേണ്ടി കാത്തിരിക്കണം. ഭാര്യയെ ഇത്രത്തോളം സഹായിക്കുന്ന ഒരാൾ വേറെ കാണൂല ഗൈസ്. കാര്യം ദാ ഇതെല്ലാം ഞാൻ വെട്ടി ക്ലിയറാക്കി ഇതുപോലെ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ഉം ഉം. വേണ്ട. ഈ ഒരു ഐറ്റം നമ്മളെ വീട്ടിലെ സ്പെഷ്യൽ ഐറ്റം. എത്ര ചോറ് വേണോ പോകും, ആ ലെവലുള്ള ഐറ്റമാണ് കത്തിരിക്ക പൊരിച്ചത്. അതുപോലെ മീൻകറി, വാള വാള വാളക്കറി. മെയിൻ ഷെഫാണ് കേട്ടാ. പറഞ്ഞ് നാക്കെടുത്തില്ല അതിനു മുന്നേ. ഹലോ. അപ്പൊ നമ്മുടെ മോളാണ്. മോളെ പേര് ഇനാറ ഷെഫീഖ്. മോള് ജനിച്ചിട്ട് ഇന്ന് ഒരു വർഷം, കറക്റ്റ് ഒരു വർഷമായിട്ടുണ്ട്. മോക്ക് ഒരു വയസ്സായി ഇല്ലേ?
ടാറ്റ.
മുട്ട് മുട്ട് വാപ്പിന്റെ സുന്ദരിയാണേ. ചോറിനുള്ള സമയമായിട്ടുണ്ട്. പിന്നെ നമ്മൾ വെച്ച് താമസിപ്പിക്കാൻ പാടില്ല. നമ്മളിങ്ങനെ വന്നിരുന്ന ഒരു കഴിപ്പാണ് എടാ സബിനെ. ഒന്നും നോക്കണ്ട, ഫുഡ് കഴിക്കണതിൽ നോ കോംപ്രമൈസ്. മോക്ക് വേണ്ടെങ്കിലും നിർബന്ധിച്ച് കൊടുക്കും കേട്ടോ. അതാണ് ഇവിടെ മെയിൻ പരിപാടി. ഇങ്ങനെ ആരും കൊടുക്കൂല.
നിങ്ങളെ വയറ് വീട്ടിട്ടുണ്ടോ?
ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു മനുഷ്യരും കൊടുക്കൂല.
നിങ്ങളെ വയറ് സമയാസമയം കഴിച്ച് ഓക്കെയാണ്, കൊച്ചൊന്നും തിന്നണ്ട.
അപ്പോൾ ഗെയ്സ്, എൻ്റെ നാട് ഉദിമൂടാണ്. ഉദിമൂടെന്ന് പറഞ്ഞാൽ പലർക്കും അറിയില്ല. വെഞ്ഞാറമൂട്. വെഞ്ഞാറമൂട് വെറും രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഉദിമൂട്. നമ്മുടെ നാട്ടിൽ നമ്മളൊരു പുതിയ ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്ലബ്ബ് ഫിനിക്സ് എന്നാണ് ക്ലബിൻ്റെ പേര്. ഇതാണ് ക്ലബിൻ്റെ ചെറിയ വിശേഷങ്ങൾ നമുക്ക് കാണാം. ക്ലബിലെ ഫുൾ മെയിനായിട്ട് കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്യുന്ന രണ്ടുപേരാണ്, ഒന്ന് ജാഫറും സബിനും. അപ്പം നമ്മുടെ നാട്ടിലെ ഫിനിക്സ് ക്ലബ്ബ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ക്ലബ്ബ്. ചെറിയ ചെറിയ സൗകര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലബ്ബാണ്. അപ്പം ഒരു ശുചീകരണത്തിന്റെ ഭാഗമായിട്ടെടുത്തൊരു ഫോട്ടോയാണ്. നമ്മുടെ നാട്ടിലെ ക്ലബ്ബിലുള്ള എല്ലാ മെമ്പേഴ്സും ഉണ്ട്. എല്ലാ എല്ലാ കുറച്ച് പേരുണ്ട്. ഹോമിയോ ഹോസ്പിറ്റലിന്റെ ഫുൾ ശുചീകരണം നമ്മൾ ഏറ്റെടുത്ത് നമ്മുടെ ക്ലബ്ബ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇന്നലെ മുതൽ പത്താം ക്ലാസ്സിലെ എല്ലാ സ്റ്റുഡൻസിനും സ്പെഷ്യൽ നൈറ്റ് ക്ലാസ് നമ്മളെ ക്ലബിന്റെ ഭാഗമായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തൊരു പ്രവർത്തനം നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം വഴിയെ നമ്മളെല്ലാ കാര്യങ്ങളും അറിയിക്കുന്നതാണ്. ഗെയ്സ്, നമ്മുടെ നാട്ടിലുള്ള ഒരുവിധം പയ്യന്മാരെല്ലാം ഫേസ് ചെയ്യുന്ന ഒരു വിഷയമാണ് ഇപ്പോൾ പെണ്ണില്ല എന്നത്. ആർക്കും പെണ്ണ് കിട്ടുന്നില്ല. പയ്യന്മാർ പല പയ്യന്മാർക്കും കെട്ടാൻ ആഗ്രഹമുണ്ട്, പക്ഷേ പെണ്ണ് കിട്ടുന്നില്ല. അതിലൊരു പയ്യനാണിതാ ഈ അമീൻ, അതുപോലെ ജാഫർ, ഇതാ ഈ ആദർശ്. അണ്ണാ ഇനി പെണ്ണ് നോക്കി ഇപ്പൊ കാണിച്ചു തരാം. പെണ്ണ് കിട്ടാത്തത് കൊണ്ടല്ലേ കെട്ടാത്തത് അല്ലേ?
അത്രേ ഉള്ളൂ. പിന്നല്ല ജാപ്പുണ്ട്, ആമിനുണ്ട്, മീനുണ്ട്, സബിൻ.
അത് ആ അമീൻ, അമീനും ജാഫറും. പിന്നെ വേറൊരു പയ്യനെ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിൽ ഒരുപാട് വേക്കൻസി അവൈലബിൾ ആണ് ഗേസ്. ഇതായവൻ ഇവനെ ഇതുവരെ കെട്ടിയിട്ടില്ല. എല്ലാവർക്കും അന്തസ്സായിട്ട് ജോലിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്നിട്ട് എന്താകാ പെണ്ണ് കിട്ടാതെ? കാക്കന്നെ പറ.
നമ്മുടെ ക്ലബിൻ്റെ മെമ്പേഴ്സ് എല്ലാം കൂടെ ചേർന്നിട്ട് നമ്മളൊരു ഹൗസ് വാമിങ്ങിന് വന്നിട്ടുണ്ട്, വീടിൻ്റെ പാലുകാച്ചിന് വന്നിട്ടുണ്ട്. അപ്പം ഗിഫ്റ്റ് അവിടെ നിന്ന് തന്നെ എടുത്ത് അവരാരും കാണാതെ നമ്മൾ അവർക്ക് തന്നെ കൊടുക്കാൻ പോവുകയാണ്. ഇതെന്ത് സംഭവിക്കും നമുക്ക് കണ്ട് തന്നെ അറിയാം.
വാ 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 വാ, ആരും അറിയില്ലടാ, വാ.
നാളെ പോണ എല്ലാം ചെണ്ടയായിട്ട് വന്നു.
ഉതിമൂടാൻ ഉതിമൂട്, ഉതിമൂടാൻ ഉതിമൂട്. ചെണ്ട്.
മതളോ?
കല്യാണത്തിന് ശേഷമുള്ള മിഥുൻ്റെയും മാലതിയുടെയും ആദ്യത്തെ ഹൗസ് വാമിംഗ് കൂടിയാണിത്.
നമ്മുടെ കല്യാണ പയ്യന്റെ ഫസ്റ്റ് ഹൗസ്.
അപ്പോൾ നമ്മുടെ നല്ല ചെറിയ ചെറിയ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഭയങ്കര അതിന് പകരം നമുക്ക് പൊറോട്ട ഇറച്ചിയും തന്നു. ജാഫറിനെ കാണുന്ന സ്വഭാവമാണ്. ജാഫറിനെ കിട്ടിയില്ല കണ്ട.
ജാഫറാട്ടോ ഗിഫ്റ്റ് ഗിഫ്റ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നത്.
സെലക്ട് ചെയ്തത് അവർ രണ്ടുപേരും, ഗിഫ്റ്റ് സെലക്ട് ചെയ്തത് അവർ രണ്ടും.